ഹായ് കൂട്ടുകാരെ, Annakutty'z അടുക്കളയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് അന്നക്കുട്ടിയുടെ അടുക്കളത്തോട്ടത്തിന് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇനിയും നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന അടിപൊളി ഒരു റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉണക്കമീൻ കറി, അതാണ് ഇന്നത്തെ റെസിപ്പി. ആ ഉണക്കമീൻ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഒരു നല്ലതായിട്ട് ഞാനിവിടെ തന്നെ പച്ച അയല ഞാൻ ഉണക്കിയെടുത്താണ്. ആ ഉണക്ക അയല എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നുള്ള വീഡിയോ അടുത്ത എപ്പിസോഡിൽ ഉണ്ടാവുന്നതാണ്. ഇത് നിങ്ങൾ ഈ ഒരു കറി വെച്ച് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ അല്ലാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാവരും ഒരിക്കൽ കൂടെ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഈ പാചകം ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഉണക്കമീൻ കറി വെക്കുന്നതിനായിട്ട് ചെറിയ ഉള്ളി കുറച്ച് വേണം. അതുപോലെ തന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ കരിവേപ്പിലയും പച്ചമുളകുമാണ്. ഞാനിതിന് വെളുത്തുള്ളി ചേർക്കാറില്ല. നമുക്കിത് അരിഞ്ഞെടുക്കാം. നമ്മുടെ മീൻ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടാണ്, ഒരു 10 മിനിറ്റ് നേരത്തിന് ഇടാൻ വന്നാണ്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായി. അതിൻ്റെ ഇടയ്ക്ക് ഓരോ പണികളിലൊക്കെ പോയി. ഇപ്പോൾ നമ്മളിതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഒന്നുമില്ല, ഒരു നല്ല സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉണക്കമീൻ്റെ ഒന്നും നല്ലൊരു ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നു. എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തതെന്ന്. ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുകയാണ്. എനിക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, പക്ഷേ ഞാനിത് ഒക്കെ കാണിച്ചു തരുന്നത് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും അതുപോലെ ഈ മീൻ ഉണങ്ങി വെക്കാൻ ഉണക്കമീൻ താല്പര്യമുള്ളവർക്കും. ഇന്നത്തെ ജനറേഷനൊന്നും ഉണക്കമീൻ താല്പര്യമില്ല എന്നറിയാം, പക്ഷേ എന്നെപ്പോലെയുള്ളവർക്കും നാട്ടിൽ ജനിച്ച് വളർന്ന് അവർക്കൊക്കെ ഇഷ്ടമാണ്. ഞങ്ങളിപ്പം പലരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോയിൽ ഞാൻ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇപ്പം ഞങ്ങളിപ്പം UK സെറ്റിലായിട്ട് എത്രയോ വർഷങ്ങളായി. പക്ഷേ എൻ്റെ കുട്ടികൾക്കും എല്ലാം ഉണക്കമീനൊക്കെ ഇഷ്ടമാണ്. നമ്മളത് വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ടായിരിക്കും അവർക്കിഷ്ടം. അപ്പോൾ ഇതിൻ്റെ ഈ ഇത്രയും കൂടെ എടുക്കുന്നുണ്ട്, തലയും കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഇതും നമ്മൾ നന്നാക്കി എടുക്കുക. ഞാനിതിപ്പോൾ നാടൻ സ്റ്റൈലിൽ എൻ്റെ അമ്മയൊക്കെ വെക്കുന്ന ഒരു കറി ഉണ്ടായിരുന്നു ചെറുപ്പത്തിലൊക്കെ. ഇങ്ങനെ നമ്മളെ വീടുകളിലിങ്ങനെ ഒത്തിരി ആൾക്കാരും അല്ലെങ്കിൽ ജോലിക്കാരൊക്കെ ഉള്ളപ്പോൾ കൊയ്ത്തും ഒക്കെ ഉള്ള സമയങ്ങളിൽ ഇങ്ങനെ ഉണക്കമീൻ കറി എല്ലാവർക്കും ഇഷ്ടമാണ്. കപ്പയും ഉണക്കമീനും അങ്ങനെയൊക്കെ വന്നേരമൊക്കെ വെക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ്. ആ ഒരു രീതിയിലാണ് ഞാനിപ്പം ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ കാലത്തുള്ളവരൊക്കെ ഈ ഇതേ വെച്ച് ഇങ്ങനെ കയ്യിൽ വെച്ച് മുറിക്കലൊക്കെ കുറവല്ലേ. കട്ടിംഗ് ബോർഡൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, കയ്യിൽ തന്നെ വെച്ച് മുറിക്കുന്നത്. ഇതുണ്ടോ, ഇത് ചെറിയ നല്ല കഷ്ണങ്ങളായിട്ട് ഞാൻ മുറിച്ചെടുത്തേക്കുവാണ്. ഇത് നന്നായിട്ട് ഞാൻ കഴുകി വാരിയെടുക്കട്ടെ. നമ്മൾ ഈ ഉണക്കമീൻ്റെ അരപ്പിന് വേണ്ടിയിട്ടൊരു 4 ടേബിൾ സ്പൂണ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ മിക്സിക്കകത്ത് വെച്ച് അടിച്ചാണ്. കാരണം ഞാൻ എടുക്കുന്ന കൊത്തി ഇതിൻ്റെ അകത്തുനിന്ന് തല്ലി പൊട്ടിച്ച് കൊത്തി എടുത്തിട്ട് ഞാനത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കതിന് വേണ്ടിയിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി എടുക്കാം. അത് വേണ്ടവർക്ക് മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് നമുക്ക് മുളക് പൊടി. കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് പച്ചമുളക് ഇടുന്നുണ്ട്, അതുകൊണ്ട് നമ്മളിതിന് വേണ്ടി മാത്രം കുറച്ച് മതി. 2 ടേബിൾ സ്പൂണാണ് ഞാൻ മുളക് പൊടി ഇട്ടേക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടെ, കാരണം മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൻ്റെ അകത്ത് അരയ്ക്കുന്നില്ല, ഞാൻ അന്നേരം ചേർക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മളിതിൻ്റെ കളറ് മാറിപ്പോവും. ഏതാ മിക്സിയുടെ ജാറിൻ്റെയൊക്കെ ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് ഇങ്ങനെ മഞ്ഞൾ കയറിയിരുന്നാൽ കൊള്ളില്ല. ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. അന്ന് ഞാൻ ആ പച്ചമീൻ്റെ കറി വെച്ചിട്ടില്ല, അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഈ അരപ്പ് നമ്മൾ ചെണ്ടക്കപ്പയുടെ കഴിക്കണം. അതുകൊണ്ട് നമുക്ക് ഇത്തിരി ചാറ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അധികം ഞാൻ എണ്ണ ഉപയോഗിക്കുന്നില്ല, കാരണം നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്നതാണ്. സ്വല്പം കടുകിട്ട് കൊടുക്കുക. കടുക് നമുക്ക് എല്ലാത്തിനും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. ഇതിപ്പം അല്ലെങ്കിൽ നമ്മൾ ഒരു ഇഞ്ചി മുളകും എല്ലാം കൂടെ തിരുമ്മി നമുക്ക് വെക്കാം. രണ്ട് സ്റ്റൈല് നമുക്ക് ഇത് വെക്കാം. പക്ഷെ ഞാനിപ്പോൾ നേരത്തെ തന്നെ എണ്ണ പൊട്ടിച്ച് അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു 2-3 ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ ഉണക്കമീൻ ഉലുവ ഇടാറില്ല, പക്ഷെ ഞാനിപ്പം ഇടും. എനിക്കിതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മുടെ ഉലുവയും കടുവും പൊട്ടിക്കഴിഞ്ഞു. കരിവേപ്പില, പച്ചമുളക്, അതുപോലെ ഇഞ്ചി. ഇതിന് ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല. നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞത് എല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ട് വഴന്ന് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഉള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടതാണ് അരപ്പ്. ഞാൻ ഇതിനകത്ത് മഞ്ഞൾ ഇട്ടിട്ടില്ല. കാശ്മീരി മുളക് ആയതുകൊണ്ട് ഇത്രയും നല്ല കളർ വരുന്നത്. ഇതിങ്ങനെ വഴന്ന് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിതെല്ലാം കൂടെ തിരുമിയിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് വെക്കാം. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ അരപ്പ് മൂപ്പിച്ച് വെക്കുന്നതാണ്. ഈ ഉള്ളി നമ്മൾ നന്നായിട്ട് മൂക്കണ്ട, ഇത് ചെറിയുണ്ടോ ചെറുതായിട്ട് ഇങ്ങനെ വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പിട്ട് കൊടുക്കാം. ഇതിങ്ങനെ വഴന്നൊന്നും വരണ്ട, ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് ഇതിങ്ങനെ ഇത് മിക്സിയുടെ അത് കഴുകി നമ്മൾ വെള്ളം ഇത് ഒഴിച്ചു കൊടുക്കാം. ആ സമയത്ത് തന്നെ ഞാൻ കൊടംപുളി ഒരു 2 ചുള കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കീറി ഇട്ടേക്കുന്നതാണ്. അപ്പം നമ്മളത് ഓരോന്നും ഇഷ്ടമനുസരിച്ച് പറയാം. നമുക്ക് എങ്ങനെയാണ് പുളി കൂടുതലുണ്ടെങ്കിൽ നല്ലതായിട്ട് കുറച്ചിട്ടാൽ മതി. ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് ഈ പുളിയെല്ലാം ഇറങ്ങി. ഉപ്പ് ഞാൻ അധികം ഇട്ട് കൊടുക്കുന്നത്, എന്നാലും നമ്മൾ സ്വല്പം ഉപ്പ് നമ്മൾ അരപ്പിന് വേണ്ടി ഇട്ട് കൊടുക്കണം, കാരണം ഉണക്കമീനാണ്.
സ്വല്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുവാണ്. ഇത് കഴുകി ഞാൻ നന്നായിട്ട് കഴുകി വാരി വെച്ചേക്കുന്ന ഉണക്കമീനാണ്. ചട്ടിയിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. ഇത് കാശ്മീരി മുളകായതുകൊണ്ട് ഇത്ര നല്ല കളർ നമുക്ക് കിട്ടുന്നു. മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ ഇട്ടിരുന്നില്ല. ഒരു ചെറിയൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കണം. എല്ലാവരും നാട്ടിലൊക്കെ ഉള്ളവർ ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാം എല്ലാവരും വെക്കുന്നാണെങ്കിലും ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നാട്ടിലാണെങ്കിലും ഇഷ്ടംപോലെ മീനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഒത്തിരിയൊക്കെ വില കുറച്ചൊക്കെ കിട്ടുന്ന സമയത്ത് നല്ല മീനാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണങ്ങി വെക്കാൻ പറ്റും. ഇപ്പോൾ കേൾക്കുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്നും അല്ല പലയിടത്തു നിന്നൊക്കെ വരുന്ന ഒത്തിരി വിഷമുള്ള ഉണക്കമീനൊക്കെയാണ്. കാരണം അത്യാവശ്യമുള്ള നമുക്ക് തേടൊന്നും ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാണെങ്കിൽ അത് ഹെൽത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ. പ്രത്യേകിച്ച് എൻ്റെ UK-യിലുള്ള കൂട്ടുകാരോടും കൂടി പറയുകയാണ്. നമ്മൾ ഇവിടെയുള്ള എൻ്റെ കുറച്ച് കൂട്ടുകാർ മീൻ പിടിക്കാനുണ്ട്, അതായത് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. ഈ വർഷം ഞങ്ങൾക്ക് ഒത്തിരി മീനൊന്നും കിട്ടിയില്ല. കാരണം എന്താ പറയുക, സമ്മർ നേരത്തെ ആയിപ്പോയി, കാറ്റും മഴയൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് പറ്റിയില്ല. അല്ലെങ്കിൽ അവർ പിടിച്ചിട്ടാണല്ലോ നമുക്ക് കൊണ്ടുത്തരുന്നതാണ്, അല്ല നമ്മൾ ചൂണ്ടയിടാനൊക്കെ പോകുന്നതാണ്. ആ സമയങ്ങളിൽ നമുക്കത് ചെയ്ത് വെക്കാം. കാരണം സാധാരണ ഒറിജിനൽ അയല നമ്മൾ ഫ്രീസറിൽ വെച്ചാലും അത് കുറച്ച് കഴിയുമ്പോൾ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരാറുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതെ നമ്മൾക്ക് ഇത് ഉണക്കി വെക്കുവാണെങ്കിൽ നമുക്കത് സേവ് ചെയ്ത് വെക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യണമെന്ന് തന്നെ. അടുത്ത വർഷം, ഈ വർഷം പറ്റിയില്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണങ്ങി നോക്കണം. എന്നിട്ട് എനിക്ക് കൊണ്ട് തരണം കേട്ടോ കൂട്ടുകാരെ. ഈ ഉണക്കമീൻ കറിയുടെ കൂടെ നമുക്ക് ഈ ഒരു കപ്പ, ഒരു ചെണ്ടൻ കപ്പ വെച്ചാലോ? ഞങ്ങൾ ഇന്നലെ ഇവിടെ പോയപ്പോൾ, ലണ്ടൻ പോയപ്പോൾ വാങ്ങിച്ചതാണ്. സാധാരണ നമ്മൾ ഫ്രോസണാണ് വെക്കാറ്. പക്ഷേ ഇതിപ്പം ഞാൻ മുറിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ ഇത് നല്ലതായിട്ട് ഇരിക്കുന്നുണ്ടോ എന്ന്. കാരണം ഇവിടെ നമ്മൾ ഇതൊക്കെ മെഴുക് കണ്ടോ, ഇങ്ങനെ മെഴുകുണ്ട് ഇതെല്ലാം നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്ക് ഫ്രോസൺ കപ്പ നമുക്ക് ഉപയോഗിക്കാം. കപ്പ നമുക്ക് ഈ മീനിൻ്റെ കൂടെ നമുക്ക് ഇതും കൂടെ വെച്ച് എല്ലാവരും കഴിക്കണം കേട്ടോ. മീനിതാ തിളച്ച് വരുന്നുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മീനിൻ്റെ ഇതെടുത്തിടുക കേട്ടോ, ഉണക്ക മീനെടുത്തിട്ടുവാണ്. ഒരു 3-4 പീസ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. കാരണം അത് എനിക്ക് വറുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിന് നല്ല മൂടി വെച്ച് നന്നായിട്ട്, കാരണം ഉണക്കമീനായതുകൊണ്ട് നമ്മൾ പച്ചമീനേക്കാൾ ഇത്തിരിയുടെ വേവുണ്ട്. പക്ഷെ ഒത്തിരി വെന്താൽ അത് പൊടിഞ്ഞു പോകും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കാനുള്ളത് ഇതിൻ്റെ ഉപ്പാണ്. ഉപ്പ് ഇനിയിപ്പം നമ്മൾ ഇടയ്ക്കത് കുറച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾ നോക്കണം. കാരണം അത് ഉണക്കമീനിൽ നിന്ന് ചിലപ്പോൾ ഉപ്പ് ഇറങ്ങാറുണ്ട്. അതുകൊണ്ട് ഞാൻ കപ്പ കഴുകി തിളയ്ക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ മീൻ വെന്ത് വരുമ്പോഴത്തേനും കണ്ടോ, മീൻ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മീൻ വേവാറാകുമ്പോഴത്തേനും നമ്മുടെ കപ്പയും റെഡിയാവും. നമുക്കിന്ന് കപ്പയും അതുപോലെ തന്നെ ഉണക്കമീൻ കറിയും കൂടെ കൂട്ടി നമുക്ക് ഇന്നത്തെ വിഭവം അതാണ് കേട്ടോ. നമ്മുടെ ഉണക്കമീൻ കറി എത്രയെന്ന് നമുക്ക് നോക്കാം. അതായത് എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒത്തിരി ഇത് ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. നല്ല എരിവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ഉപ്പ് നന്നായിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കപ്പയും തിളച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇത്തിരി സമയം കൂടി ഇത് അടച്ചു വെക്കാം, കാരണം അതിൻ്റെ പുളി ഇത്തിരി കൂടെ ഇറങ്ങാനുണ്ട്. ഇതാ നമ്മുടെ കപ്പയും നമ്മുടെ മീൻ കറിയും റെഡിയായി. ഞാനിതൊരു ബൗളിലേക്ക് എടുക്കാം. ചെറിയ പീസായിട്ടല്ല കേട്ടോ, നമ്മൾ ചെറിയ പീസായിട്ടാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഉണക്കമീൻ്റെ ഒരു വാസന ഉണ്ടല്ലോ കറി വെക്കുമ്പോൾ, പറഞ്ഞറിയിക്കാൻ വയ്യ. നാവിലൊക്കെ നല്ല വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കൊതിപ്പിക്കലാണ്, കാരണം നാട്ടിലൊക്കെ ഉള്ളവരൊന്നും ഇതൊന്നും അത്ര മേച്ചമല്ല. പക്ഷേ നമ്മൾ പുറം രാജ്യങ്ങളിൽ കഴിയുന്നവർക്ക് ഇത് സോ നൈസ് ഫീലിംഗ് ആണ്. എനിക്കത് നന്നായിട്ടറിയാം. നമുക്കിതിൻ്റെ കൂടെ വേവിച്ച് വെച്ചേക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വ്യത്യാസം അറിയണ്ട. നമ്മൾ ഫ്രോസൺ വെക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത്രയും നല്ല ഇത് കിട്ടാറില്ല കേട്ടോ. ഇതിപ്പം ഇന്ന് ഇത് ഫ്രോസൺ അല്ലാത്തതായതുകൊണ്ടാണ്. ഇത് നമ്മുടെ കപ്പയും നമ്മുടെ ഉണക്കമീൻ റെഡിയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ടേസ്റ്റ് ഉള്ളവരാരുമില്ല, അതുകൊണ്ട് ഞാനൊന്ന് കഴിച്ച് നോക്കണേ. സെക്കൻഡ്. നാട്ടിലെന്ന് വെച്ചാൽ ഞാൻ പാലായി ജനിച്ചു വളർന്നതുകൊണ്ട് ഞാൻ പാലായുടെ കാര്യം പറയുന്നത്. നാടിൻ്റെ രുചി അപാരമാണ്. ഇതൊക്കെ കണ്ടുപിടിച്ചവരെ പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല. നമ്മുടെ കാരണവന്മാർ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എൻ്റെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന മീൻകറിയാണ്. സോ ടേസ്റ്റി, അപാര കിടിലൻ ടേസ്റ്റാട്ടോ. ഹായ് ഹായ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ ഉണക്കമീൻ്റെ ആ ടേസ്റ്റും പിന്നെ ആ നല്ല എരിവും ആ പുളിയും എല്ലാം കൂടെ ചേർന്നിട്ട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സ്വാദാണ്. I am so sorry, എനിക്ക് ആർക്കും തരാൻ പറ്റിയില്ല. ടേസ്റ്റ് ചെയ്യാൻ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് പറയണം, കാരണം ഇതെൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യണം. മിക്കവാറും ഇന്ന് തന്നെ ഇത് കാലിയാവും കണ്ടോ ഈ ഒരു ടേസ്റ്റ്, ഒരു പീസ്. അതുകൊണ്ട് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും മീൻ കിട്ടുമ്പോൾ ട്രൈ ചെയ്യണം. ഇനി ലോക്ക്ഡൗൺ ആണ്, ഞങ്ങൾക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല, ഉണക്കമീൻ ഉണ്ടാക്കാൻ ആരും എക്സ്ക്യൂസ് പറയരുത്. പുറത്തുള്ളവർ കിട്ടുന്നവരൊക്കെ ഇതുപോലെ ട്രൈ ചെയ്യണം. ഞാനും ഡ്യൂട്ടിയുടെ ഇടയിൽ തന്നെയാണ്, ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരു വീട്ടമ്മ കൂടിയാണ്. ഇതിൻ്റെ കൂടെ യൂട്യൂബുണ്ട്, വേറെ വേറെ കുറേ സോഷ്യൽ വർക്കിംഗ് എല്ലാം ഉണ്ട്. എന്നിട്ടും നമ്മളിതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ട്രൈ ചെയ്യണം. ഈ ഉണക്കമീൻ ഉണ്ടാക്കി നോക്കണം. ഉണക്കമീൻ ഉണ്ടാക്കിയിട്ട് കറി വയ്ക്കണം. കറി വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് എനിക്ക് സെൻഡ് ചെയ്യണം. അന്നേരം എനിക്ക് മോർ ഹാപ്പി ആകും. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത ഒരു നല്ല എപ്പിസോഡുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.